ജോഷി, മമ്മൂട്ടി, എല്ലാ സിനിമ ഫീൽഡിലുള്ളവരും ചെയ്തു.
ആ.
ജോഷി മമ്മൂട്ടി വിളിച്ചു. മമ്മൂട്ടി വന്നപ്പോൾ എനിക്ക് മെൻസസ് ആയി. മമ്മൂട്ടി വന്നപ്പോൾ എനിക്ക് മെൻസസ് ആയി.
ഓ. മമ്മൂട്ടിയും ചെയ്യാൻ വേണ്ടി വന്നു.
പീരീഡായിരുന്നു. വന്നപ്പോൾ എനിക്ക് പീരീഡായി, ഭയങ്കര പീരീഡ്, ബ്ലീഡിങ് ആയി. അതുകൊണ്ട് അത് നടന്നില്ല.
നമസ്കാരം. ഞാനിപ്പോൾ പുറത്തുവിടുന്ന ഒരു വീഡിയോ എനിക്ക് കിട്ടിയ ഒന്നാണ്. മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെ കുറിച്ചുമാണ് ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്. മോഹൻലാലിനെ കുറിച്ച് വീണ്ടും പറയുന്ന പറ്റി കുറച്ചെങ്കിലും പറയുന്നുണ്ട്, എന്നാലും മമ്മൂട്ടിയെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. കാരണം മമ്മൂട്ടി നിശബ്ദനാണ്, മോഹൻലാൽ ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. എന്നാൽ മമ്മൂട്ടിക്കെതിരെ, മോഹൻലാലിനെതിരെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായ പരാതികളുണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ട് നേരത്തെ തന്നെ മമ്മൂട്ടിക്ക് കിട്ടിയിരുന്നു. അന്ന് മുതൽ മമ്മൂട്ടി അസ്വസ്ഥനാണ്. അദ്ദേഹം അല്ലെങ്കിലും ആ വീട്ടിൽ തന്നെ കലാപമുണ്ടായി എന്നുള്ള വാർത്തകളും വന്നിട്ടുണ്ട്. ദുൽഖർ സൽമാൻ മമ്മൂട്ടിയോട് വളരെ ശക്തമായ ഭാഷയിൽ ഇത്തരം കാര്യങ്ങളിൽ സംസാരിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല സിനിമകളിലും നിന്നുള്ള വാർത്തകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ പരാതികളുമായി നടികൾ രംഗത്തെത്തി എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. നേരത്തെ അറിയാം, അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ രാജിവെക്കാൻ കാരണം, പെട്ടെന്ന് ധൃതി പിടിച്ച് രാജിവെക്കാൻ കാരണം അദ്ദേഹത്തിനെതിരെ ചില നടികൾ കേസ് കൊടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത കേട്ടതോടുകൂടിയാണ്. അതോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുമെല്ലാം പെട്ടെന്ന് അസുഖം മൂർച്ഛിച്ച് ഹോസ്പിറ്റലിലെത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് അത്രമാത്രം അതിൻ്റെ പിന്നിലെ എന്ത് സുഖമാണ്, അല്ല ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും മമ്മൂട്ടിയെക്കുറിച്ചുള്ള, മമ്മൂട്ടി മോഹൻലാൽ ഇവർ ഇപ്പോൾ പിന്നിൽ ഒരു ശബ്ദവും കേൾക്കുന്നില്ല. എന്നാൽ മമ്മൂട്ടിക്കെതിരെ ചില പരാതികൾ പോലീസ് സ്റ്റേഷനെത്തിയതിനു ശേഷം അത് സപ്രസ് ചെയ്തു എന്ന് പറയുന്ന വാർത്ത പുറത്തു വരുമ്പോൾ മമ്മൂട്ടി ആരാണ് എന്താണ് എന്ന് പറയുന്ന ഒരാൾ എന്നോട് പറഞ്ഞത് നമ്മൾ പറഞ്ഞു കേട്ടാൽ ഞെട്ടിപ്പോകും. അദ്ദേഹം തൊടാത്തതായിട്ട് ആരുമില്ല എന്ന് തന്നെയാണ്. അദ്ദേഹം തൊടാത്തതായിട്ട് ആരുമില്ല. ഏതൊക്കെ സിനിമകളെ അഭിനയിച്ചിട്ടുണ്ടോ, ഏതൊക്കെ ആളുകളെ കണ്ടിട്ടുണ്ടോ, അവരെ എല്ലാവരെയും തന്നെ അദ്ദേഹം കൈകാര്യം അദ്ദേഹത്തിനെ സ്പെഷ്യലൈസ് ചെയ്ത് ചെറിയ കുട്ടികളെയാണ് ആവശ്യം. യൗവനം നിലനിർത്താൻ ഏറ്റവും നല്ലത് ചെറിയ കുട്ടികളാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം. അത് ആരോ ഡോക്ടറോ ഏതോ ഒരാൾ പറഞ്ഞു കൊടുത്താണ്. 75 വയസ്സുള്ള 74 വയസ്സുള്ള സുന്ദരനായ മമ്മൂട്ടിയുടെ ആരോഗ്യം കാത്തു സംരക്ഷിക്കാൻ ഏറ്റവും വേണ്ടത് യൗവനയുക്തകളായ പെൺകുട്ടികളാണ് എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞു പരത്തുന്നത്. എന്തായാലും ഒരു സ്ത്രീ ഒരു സിനിമയിൽ അഭിനയിച്ച ജോഷിയുടെ മോഹൻലാലും മമ്മൂട്ടിയും അഭിനയിച്ച സിനിമയിൽ പങ്കെടുത്ത് അഭിനയിച്ചിട്ടുള്ളൊരു സ്ത്രീ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോൾ ആ സിനിമയിലെ എല്ലാവരും എന്നെ ഉപയോഗിച്ചു. മമ്മൂട്ടി ഉപയോഗിക്കാതെ വന്നത് അന്ന് പീരീഡ്സ് ആയതുകൊണ്ടാണ്, ജോഷിയും എന്നെ തൊട്ടില്ല എന്നാണ് പറഞ്ഞത്. ആ പറയുന്ന വീഡിയോ ഇന്ന് വൈറലാണ്, അത് എനിക്കും കിട്ടിയിരുന്നു. ഇത് എന്തായാലും മമ്മൂട്ടിയെക്കുറിച്ച് കൃത്യമായി ഒരു സ്ത്രീ പറയുന്നതിന് ഒരു ഭാഗമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇതേപോലെയുള്ള നിരവധി നിരവധി ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല സിനിമാ മേഖല എന്ന് പറയുന്നത് ഒരു വേശ്യാലയത്തിന് തുല്യമായി മാറ്റി എന്നുള്ളതാണ് ഈ നടന്മാരൊക്കെ ചെയ്ത കൂട്ടിയ പാപം. ഇവരൊക്കെ വലിയ നടന്മാരാകാൻ വേണ്ടി പാവപ്പെട്ട പെൺകുട്ടികളുടെ മേക്കത്ത് കയറി അവരെ ദുരുപയോഗം ചെയ്ത് നശിപ്പിച്ച് എറിഞ്ഞു എന്നുള്ളത് ചെറിയ കുറ്റമെന്നില്ല. മോഹൻലാൽ 10,000-ത്തോളം സംഭവത്തിലേക്ക് കടന്ന് ആഘോഷിക്കാൻ പോകുമ്പോഴാണ് ഇടുത്തി പോലെ കേരളത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരികയും ഇത്തരത്തിലുള്ള പരാതികളുമായി സ്ത്രീകൾ രംഗത്തേക്ക് വരികയും നടികൾ തന്നെ, മുൻനിര നടികൾ തന്നെ പരാതിയുമായി മുന്നിലേക്ക് വരികയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും വളരെ ഗുരുതരമായ അവസ്ഥയാണെന്ന് മലയാള സിനിമയ്ക്കുള്ളത് എന്നുള്ളത് യാതൊരു സംശയമില്ല. മമ്മൂട്ടി, മോഹൻലാലും അടക്കമുള്ള ആളുകൾ ഉണ്ടാക്കി തീർത്ത ഈ അവസ്ഥയിൽ നിന്ന് കേരള സിനിമയെ മലയാള എങ്ങനെ രക്ഷപ്പെടുത്തും എന്നുള്ളത് പ്രയാസമാണ്. പ്രേക്ഷകർ വിചാരിക്കുകയാണ് ഞങ്ങൾ സിനിമ കാണുന്നില്ല എന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ TV-യിൽ സീരിയൽ കണ്ടോളാം എന്ന് തീരുമാനിച്ച് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം സിനിമകൾ ഇനി ഞങ്ങൾ തിയേറ്ററിൽ പോയി കാണുന്നില്ല എന്ന് തീരുമാനിച്ചാൽ തിയേറ്റർ പൂട്ടേണ്ടി വരും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ജാടകളൊക്കെ അഴിച്ചു വെച്ച്, അടയാഭരണങ്ങളൊക്കെ അഴിച്ചു വെച്ച് എവിടേക്കോ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് പല നടന്മാരും. എന്തുകൊണ്ടാണ്? അവരെ ആ സിനിമയിൽ അഭിനയിച്ച നമ്മളെയൊക്കെ മുന്നിൽ ഹീറോകളായി മാറ്റിയിട്ടുള്ള കഥാപാത്രങ്ങൾ വെറും കെട്ടുകഥകളാണെന്നും അതൊക്കെ വെറും അഭിനയത്തിൻ്റെ കാര്യത്തിൽ മാത്രം പറഞ്ഞവയാണെന്നും ആ സംഭാഷണങ്ങളെല്ലാം എഴുതി തയ്യാറാക്കി കൊടുത്ത സംഭാഷണങ്ങളാണെന്നും ജനങ്ങൾ മനസ്സിലാക്കുന്നതോടുകൂടി, പെൺകുട്ടികൾ മനസ്സിലാക്കുന്നതോടുകൂടി ഇവരോടുള്ള ഫാൻറ്റസികളെല്ലാം മാറ്റി ഒരു സാധാരണ ലൈഫിലേക്ക് ഇത്തരം പെൺകുട്ടികൾ എത്തിപ്പെടുമെന്നുള്ള കാര്യം സംശയമില്ല. എന്തായാലും മലയാള സിനിമയിലേക്ക് ഇനി പുതിയ നടികൾ വരിക കുറച്ച് പ്രയാസമായിരിക്കും. എന്തിനും തയ്യാറായി വരുന്ന നടികളൊക്കെ അല്ലാതെ ഇനി മലയാള സിനിമയിലേക്ക് ഉണ്ടാവാൻ പ്രയാസമാണ് എന്നുള്ള കാര്യം അടിവരയിട്ട് പറയാം. നന്ദി, നമസ്കാരം.
ജോഷി, മമ്മൂട്ടി, എല്ലാ സിനിമ ഫീൽഡിലുള്ളവരും ചെയ്തു.
ആ.
ജോഷി, മമ്മൂട്ടി ഒഴിച്ച്. മമ്മൂട്ടി വന്നപ്പോൾ എനിക്ക് മെൻസസ് ആയി. മമ്മൂട്ടി വന്നപ്പോൾ എനിക്ക് മെൻസസ് ആയി.
ആ. മമ്മൂട്ടിയും ചെയ്യാൻ വേണ്ടി വന്നു.
പീരീഡായിരുന്നു. വന്നപ്പോൾ എനിക്ക് പീരീഡായി, ഭയങ്കര പീരീഡ്, ബ്ലീഡിങ് ആയി. അതുകൊണ്ട് അത് നടന്നില്ല.